പ്രവേശന നികുതി ഏർപ്പെടുത്തി എന്നുള്ള തർക്കവുമായി വണ്ടികൾ ചെക്ക് പോസ്റ്റിൽ പിടിച്ചിടുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തേണ്ടിയിട്ട് വന്നത്.
റോഡ് ബ്ലോക്കാക്കി ഇട്ടിരുന്നതാണ്. നമ്മൾ പോലീസിന്റെ ഹെൽപ്പ് തേടി പോലീസുകാർ വന്നു. അതിനെ തുടർന്നുള്ള പരിപാടികളാണ് ഇപ്പോൾ നടന്നത്.
അത് വണ്ടികളൊക്കെ കിടന്ന് വൺ സൈഡിലെ വണ്ടി കിടന്നത് അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പറഞ്ഞതാ.
ഇവിടെ ഉപരോധമൊന്നും ഉണ്ടായിട്ടില്ല.
പോലീസിന്റെ കസ്റ്റഡിയിലാണ് വണ്ടി. നമുക്ക് പോലീസിന്റെ ഹെൽപ്പ്
മുട്ടയുടെ വില തന്നെ വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായത്. എല്ലാ സാധനങ്ങളും വില വർദ്ധിച്ചുകൊണ്ട് പോകുമ്പോൾ മുട്ടയുടെ വില വീണ്ടും വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഗവൺമെന്റ് ഉത്തരവാണ്.
അങ്ങനെ ഈ പൈസ വാങ്ങിക്കുമ്പോൾ റെസിപ്റ്റ് തരുന്നില്ല എന്നൊരു ഭാഗം
ETR 5 ETR 5 എന്ന്
ഒരു സ്റ്റേറ്റുകാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല. നമ്മുടെ സ്റ്റേറ്റിലൊരു സംഭവം വരുമ്പോൾ മറ്റ് സ്റ്റേറ്റുകാരാണ്, പ്രത്യേകിച്ച് മുട്ട എന്ന് പറയുന്നത് നാമക്കൽ തമിഴ്നാട് ബേസ് ചെയ്തുള്ള ഒരു സംഭവമാണ്. അവിടെ
ഇവിടെ ഒരു 10 or 15 വണ്ടികൾ മാത്രമേ വരുന്നുള്ളൂ. പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റിൽ അതിവർഷം വണ്ടികൾ വരുന്നു. അവിടെ ഇതുവരെ ഒന്നും നടപ്പാക്കിയിട്ടില്ല. തന്നെ അവർക്ക് ഇൻസ്ട്രക്ഷൻസ് ഞാൻ പറയട്ടെ, ഞാൻ എന്നെ പറയാൻ നിങ്ങൾ അനുവദിക്കില്ലല്ലോ, നിങ്ങൾ പറയാൻ അനുവദിക്കില്ലല്ലോ.
ആദ്യം പോലെ
നിങ്ങൾ ഇൻസ്ട്രക്ഷൻ ആദ്യം കൊടുക്കുക. ജില്ലാ merchant association general secretary Sajan എന്നാണ്. ഇവിടെ കേരളത്തിലേക്ക് പ്രവേശന നികുതി ഏർപ്പെടുത്തി എന്നുള്ള തർക്കവുമായി വണ്ടികൾ ചെക്ക് പോസ്റ്റിൽ പിടിച്ചിടുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തേണ്ടിയിട്ട് വന്നത്. ഇത് ശരിയായ രീതിയിൽ ഓർഡിനൻസ് ഇറക്കിയത് ജനങ്ങളെ ബോധവൽക്കരിച്ച് ചെയ്യാഞ്ഞതിൻ്റെ ഭാഗമായിട്ടുണ്ടായ തർക്കങ്ങളാണ്. കാര്യം അവിടെ നിന്ന് ലോഡ് അയക്കുമ്പോൾ അവിടെ ക്യാഷ് കൊടുക്കാതെ ജോലിക്കാരെ മാത്രം വിടുകയും അവരിവിടെ വന്ന് അവരുടെ കയ്യിൽ നിന്ന് കാശ് അടയ്ക്കുമ്പോൾ അവർക്ക് അത് തിരിച്ചു കിട്ടാതെ വരികയൊക്കെ ചെയ്തപ്പോൾ തൊഴിലാളികൾ ഇവിടെ കൂട്ടമായി സംഘടിച്ചതിൻ്റെ ഫലമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലേക്ക് കയറ്റിവിടുന്ന പ്രവേശന നികുതി വാങ്ങുമ്പോൾ മുട്ടയുടെ വില തന്നെ വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായത്. എല്ലാ സാധനങ്ങളും വില വർദ്ധിച്ചുകൊണ്ട് പോകുമ്പോൾ മുട്ടയുടെ വില വീണ്ടും വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഒഴിവാക്കി തരണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്.
അതേപോലെ
വേറെ ചെക്ക് പോസ്റ്റ് ഇല്ല സാർ.
സാറേ, അല്ല, നിങ്ങൾ വാങ്ങിക്കോ വാങ്ങിക്കാതിരിക്കോ.
ഇതുകൊണ്ടാണ് വാടാ വിളിക്കുന്നത്. ആവശ്യമില്ല, അതാണ് അത് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ്. അല്ല, മറ്റ് മനുഷ്യൻ നിങ്ങളെ കൂടെയുള്ള കയറുകൊണ്ടല്ല, സംസാരം കൊണ്ടാണ് പറയുന്നത്.
സാറേ, ഒരു കാര്യം സാറേ, ഇതൊരു കാര്യമുണ്ട്. ഒരു ഓർഡിനൻസ് വരുമ്പോൾ നിങ്ങൾ സാറേ ഇതേക്ക് സാറേ ഒരു നിമിഷം, ഓർഡിനൻസ് ഉണ്ടെങ്കിൽ ഇതൊന്നുമില്ലെന്നുണ്ടെങ്കിൽ സാറ് ഒന്നുമില്ലെങ്കിൽ അവർക്കൊരു ആദ്യമേ വരുമ്പോഴേ തന്നെ അവർക്ക് ഇൻസ്ട്രക്ഷൻസ് ഞാൻ പറയട്ടെ, ഞാൻ എന്നെ പറയാൻ നിങ്ങൾ അനുവദിക്കില്ലല്ലോ, നിങ്ങൾ പറയാൻ അനുവദിക്കില്ലല്ലോ.
ഈ നിയമം ഇല്ലെങ്കിൽ ഞാൻ എഴുതി ഒട്ടിച്ചോ അവിടെ, ഇവിടെ എഴുതി ഞാൻ എഴുതി ഒട്ടിച്ചു. ആദ്യം പോലെ
നിങ്ങൾ ഇൻസ്ട്രക്ഷൻ ആദ്യം കൊടുക്കുക.
ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ വണ്ടി പോകുമ്പോൾ അടുത്ത തവണ അടയ്ക്കണമെന്ന് പറഞ്ഞു വിട്ടവരാണ്.
അവർ വരുമ്പോൾ കൊടുക്കുക, ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ നാമക്കലിൽ എവിടെ ഇവരുടെ അസോസിയേഷനോ സംഘടനകളുണ്ട്, അവരെ അറിയിപ്പിക്കുക. അതൊക്കെ ചെയ്യാനുള്ള മാർഗങ്ങളാണ്. അത് അല്ലാതെ ലേബേഴ്സിന്റെ കയ്യിൽ 3000 5000 രൂപ കാണുമോ?
ഒരാഴ്ച കൊണ്ട് അറിയിക്കുക, നമുക്ക് പൈസ മേടിച്ചേ പറ്റൂ. പറഞ്ഞ മനസ്സിലായോ? അല്ലെ നിങ്ങൾ എന്തോ നടപടി ഇപ്പൊ പൈസ മേടിച്ച് ഞങ്ങൾ അറിയിച്ചതാണിത്.
ഒരു ചെക്ക് പോസ്റ്റുകളിലും വാങ്ങിയിട്ടില്ല.
മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടല്ലോ.
അറിയിച്ചതാ
അറിയിച്ചതിന് ശേഷം ഇതിന് നടപടിയുള്ളൂ.
ആണ്.
ആ ശരി. അപ്പൊ ഡ്രൈവർമാര് നിങ്ങൾ അവരെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എന്തോ സംഭവം എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഈ ഗവൺമെന്റ് ഉത്തരവിനെ വയലേറ്റ് ചെയ്യാൻ ഏതൊരു ഉദ്യോഗസ്ഥൻ പറയുമോ?
പോലീസിന്റെ കാര്യം പോലീസ് സംസാരിക്കും.
ഗവൺമെന്റ് ഓഫ് കേരള പറയുക 2 പൈസ മേടിക്കും, ഇന്നുള്ള വണ്ടിയെല്ലാം 2 പൈസ മേടിക്കാൻ വിടാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പറയുമോ?
അപ്പൊ ഒരു ഇതിപ്പോ
ഡയറക്ടർ കൗശികൻ
നിങ്ങളത് ശാസ്ത്രീയ നിങ്ങളെ
സാർ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു 10-ഓ 15 വണ്ടികൾ മാത്രമേ വരുന്നുള്ളൂ. പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റിൽ അതിവർഷം വണ്ടികൾ വരുന്നു. അവിടെ ഇതുവരെ ഒന്നും നടപ്പാക്കിയിട്ടില്ല.
നമ്മുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ചെക്ക് പോസ്റ്റാണ്. ഇത് മാത്രമേ നോക്കാനൊക്കൂ. ഗവൺമെന്റ് ഓഫ് കേരള തരുന്ന ഉത്തരവ് രാത്രി 12 മണിക്ക് വന്നു, രാവിലെ വന്നു, ഒരുപാട് വണ്ടി പോയി പറഞ്ഞു, സുഹൃത്തെ അടുത്ത തവണ പൈസ മേടിച്ചേ വരാം, ഓക്കെ മുതലാളിയൊക്കെ പറയാം. അങ്ങനെ കേട്ടാൽ പല ആളുകൾ കാണുമല്ലോ. നിങ്ങൾ ഈ ഫോട്ടോ കൊണ്ടുപോകും, അറിയിക്കും. ശേഷം ഒരാഴ്ചയായപ്പോൾ എനിക്ക് വന്ന മെസ്സേജുകൾ നോക്കണം. നിങ്ങൾ ഇത്ര ഡെയിലി ഇത്ര ലോഡ് വണ്ടി പോകുന്നതാണ്.
അതിനകത്ത് രണ്ടുപേരും അടച്ചിട്ടുണ്ട്. അവർക്ക് മെസ്സേജ് പോയിട്ടുമില്ല.
പോയിട്ടുണ്ട്.
അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നത്.
ഈ ബുക്കിൽ എഴുതത്തില്ല.
നിങ്ങൾ ഇത് മൊത്തത്തിൽ ഒരു കൂട്ടായ്മയില്ലേ
അതിന് മെസ്സേജുകൾ പോയിട്ടില്ല.
അപ്പോ
നിങ്ങൾക്ക്?
ആ കൂട്ടായ്മകളൊന്നും ഇവർ അറിയിച്ചിട്ടില്ല സംഭവം. അതാണ് പ്രശ്നങ്ങൾ. മനസ്സിലായില്ലേ?
നമ്മുടെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ
നോട്ടീസ് ഒട്ടിക്കുക എന്ന്
ഈ ഏത് കൂട്ടായ്മയുണ്ട്?
ഇതിപ്പം സർക്കാർ
പറഞ്ഞാൽ ഇവിടെ വന്നാൽ അറിയില്ല സാർ. സാർ ഇത് ഒന്നിൽ പേപ്പറിൽ ന്യൂസ് കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ ചാനലുകളിൽ കൊടുക്കാം.
പറഞ്ഞു അല്ല, അതിപ്പോ നമ്മൾ എല്ലാത്തിനും യോജിക്കുന്നു,
പേപ്പറിൽ ന്യൂസ് വന്നിട്ടില്ലേ?
ആ
അതിനകത്തൊരു യോജിക്കുന്നില്ല.
പേപ്പറിലുണ്ടോ?
കാരണം ഒരു വാർത്ത ഉള്ളതൊരു വണ്ടി, ഞാൻ ലോറി ഡ്രൈവറായിട്ട് ഓടിയ ആള് പിന്നെ ഇതിന്റെ കാര്യങ്ങൾ ചെയ്തത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ
അല്ല, ഇതിനകത്ത് അവർ ഒരു ഓർഡിനൻസ് ഇവിടെ
വേണ്ട, പിന്നെ മാതൃഭൂമിക്ക് വന്ന വാർത്ത, മനോരമയ്ക്ക് വന്ന വാർത്ത അവിടെ കണ്ട് കിടപ്പുണ്ട്.
സാറേ, ഒരു വാർത്ത വന്നെന്ന് പറഞ്ഞ കാര്യമുണ്ട്.
ഇതെല്ലാം വന്നോ?
ഈ സമ്മതിച്ചു. ഈ വാർത്ത എന്ന് പറയുന്നില്ല, ഈ വാർത്ത എന്ന് പറയുന്നത് മറ്റ് ചെക്ക് പോസ്റ്റുകൾ റിപ്പോർട്ടില്ല.
ഇതെല്ലാം
രണ്ടാമത്തെ കാര്യം, ഒരു സ്റ്റേറ്റുകാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല. നമ്മുടെ സ്റ്റേറ്റിലൊരു സംഭവം വരുമ്പോൾ മറ്റ് സ്റ്റേറ്റുകാർ അറിയണം.
അതെ,
പ്രത്യേകിച്ച് മുട്ട എന്ന് പറയുന്നത് നാമക്കൽ തമിഴ്നാട് ബേസ് ചെയ്തുള്ള ഒരു സംഭവമാണ്.
പിന്നെ ഇത് അരസാൻ കൊടുക്കാറുണ്ട്.
അവിടെ ഇതിനൊരു അസോസിയേഷൻ ഉണ്ട്.
അതൊക്കെ എപ്പോഴും ഫോളോ പണി വേറെ
അപ്പോൾ അവിടെ സ്റ്റേറ്റിലുണ്ടല്ലോ, ആ തമിഴ്നാട് സ്റ്റേറ്റ് പറഞ്ഞിട്ടില്ല, അവിടെ അസോസിയേഷൻ പറഞ്ഞിട്ടില്ല, ഇത് സംബന്ധമായിട്ടുള്ള ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഉറക്കമുളച്ച് വണ്ടി ഓടിച്ച് രാത്രിക്ക് രാത്രി വെളുപ്പിന് വെളുപ്പിനോട് സാധനം കൊണ്ടുവന്നിട്ട് ഈ 3000 4000 ഇവരെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ട അവസ്ഥ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്നത്.
അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
സാറേ, ഇത് ഉത്തരവാദിത്തപ്പെട്ട ആരും ഇത് അറിഞ്ഞിട്ടില്ലേ സംഭവം?
നമുക്ക് മനസ്സിലായി. ഇത്
ശരി സാറേ, ഞാൻ പോന്നെ. ആ അല്ല, ഇതിപ്പം വേറെ നിങ്ങൾ പിന്നെ ഉദ്യോഗസ്ഥരെ അറിഞ്ഞിട്ടില്ലേ ഉള്ളൂ.
ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് പോലെ ഇന്ന് ഇവര് തന്നെ വിഷയം ഉണ്ടാക്കിയത്.
ഇന്ന് ഒരു ദിവസം ഇവരെ വിട്ടു.
ഇവര് പറയുന്നുണ്ട് കൊട്ടാരക്കരയിൽ നിന്ന് ആരോ വരും. ഞാൻ പറഞ്ഞു വരട്ടെ. പിന്നെ അങ്ങനെ അന്ന് പോലീസ് വന്ന് പറഞ്ഞു ഈ ഷർട്ടി പിടിച്ചെന്ന് പറഞ്ഞാൽ പോലീസുകാർ പറഞ്ഞു വണ്ടി മാറ്റിയിടാൻ
അല്ല, ഞാൻ പറഞ്ഞു
വണ്ടി മാറ്റാൻ പറഞ്ഞിട്ട് അയാൾ മാറ്റാൻ.
ആ വണ്ടി മാറ്റത്തില്ല.
അല്ല, അത് മനസ്സിലായി, നമ്മളത് മനസ്സിലായി.
അതുകൊണ്ടാണ്, അല്ലാതെ അവര് ബലപ്രയോഗിച്ചല്ല. അത്ര സംയമനത്തിലായിരുന്ന ദേശീയപാത ഉപരോധിച്ച സെക്ഷൻ ഏതാണെന്നും എല്ലാം അവരെന്നെ പറഞ്ഞ് കേൾപ്പിച്ചതാ.
ഓക്കെ, റോഡ് ബ്ലോക്ക് ആകുമ്പോൾ അതുമല്ല ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, പിന്നെ ഓട്ടോ വരുന്നുണ്ട്.
ദേശീയപാത ഉപരോധിച്ച വണ്ടി പോലും കൊണ്ടുപോകില്ല കേട്ടോ സുഹൃത്തുക്കളെ, അത് പറഞ്ഞതാ.
വണ്ടികളൊക്കെ കിടന്ന്
പിന്നെ ഒരു
സാറേ സാറേ
വൺ സൈഡിലാണ് വണ്ടി കിടന്നത്. അതിന്റെ എല്ലാ വീഡിയോ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉപരോധമൊന്നും ഉണ്ടായിട്ടില്ല, അതൊന്നും ഉണ്ടായിട്ടില്ല
ഏത് സമയത്ത് 4 മണിക്ക് വന്ന ഇവിടെ പിന്നെ ആ സമയത്ത് നോക്ക്.
സാറേ. ഈ 4 മണി തൊട്ട്
നമ്മുടെ ഇവിടെ ചെമ്മല മുട്ട ഇച്ചിരി പ്രശ്നമുണ്ട്. അന്നേരം ഇവര് പറയുന്നത് ബാക്കി ചെക്ക് പോസ്റ്റിലൊന്നും പൈസ മേടിക്കുന്നില്ല എന്നാ. സാർ ഇരിക്കുന്ന ചെക്ക് പോസ്റ്റിൽ ഒന്ന് പറഞ്ഞേരെ.
സാർ എവിടെ ഇരിക്കുന്നത്?
മുതലമട.
അതെവിടെ? മുതലോട, പാലക്കാട് മുതലോട.
ഹലോ സാറേ. ആ ആ കേൾക്കുന്നു കേൾക്കുന്നു. അന്നേരം ഇവര് ഇവിടെ തെമ്മലയില് ആ ഡെയിലി റിപ്പോർട്ടിങ്ങിൻ്റെ ഉണ്ട്.
സാറേ, അത് കളക്ഷൻ തുടങ്ങിയോ? അല്ലെങ്കിൽ എത്ര വണ്ടി അവിടെ കളക്ഷൻ എടുത്തു കഴിഞ്ഞു ഇതുവരേക്ക്?
ഹലോ,
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറ് ഇവിടുത്തെ ഓഫീസറാണ്?
ആ ഫീൽഡ്
ഓക്കെ, ഫീൽഡ് ഓഫീസറാണ്. ഇന്നിപ്പം രാവിലെ നടന്ന സംഭവം എന്താ സാറേ?
രാവിലെ നമുക്ക് 1/8/2024 മുതൽ ഒരു കോഴിമുട്ടയ്ക്ക് 2 പൈസ അടയ്ക്കണം. അന്നേരം അവർ അടയ്ക്കാൻ തയ്യാറാവാതെ റോഡ് ബ്ലോക്കാക്കി ഇട്ടിരുന്നതാണ്. അന്നേരം നമ്മൾ പോലീസിൻ്റെ ഹെൽപ്പ് തേടി പോലീസുകാർ വന്നു. അതിനെ തുടർന്നുള്ള പരിപാടികളാണ് ഇപ്പോൾ നടന്നത്. അന്നേരം 2 പൈസ അവർ അടച്ചേ പറ്റൂ ഒരു കോഴിമുട്ടയ്ക്ക്. അന്നേരം ഇവരെല്ലാം അറിഞ്ഞ കേസുമാണ്. പിന്നെ ഒരുമിച്ച് വന്നാൽ അടയ്ക്കാതിരിക്കാൻ പറ്റും എന്നുള്ള ധാരണയിലായിരിക്കും റോഡ് ബ്ലോക്കാക്കി ഇട്ടത്. അത് നമുക്കറിയാം.
റോഡ് ബ്ലോക്കായിരുന്നോ?
ആരാണ് രാവിലെ റോഡ് ബ്ലോക്കായിരുന്നു, അങ്ങനെ പോലീസ് വന്നത് ഇവിടെ.
ആഹാ. ഇപ്പം നിലവിലുള്ള തീരുമാനം അങ്ങനെ ഇപ്പം ഈ ഒരു പ്രശ്നം ഇങ്ങനെ നടന്നുണ്ട്.
തീരുമാനം സർക്കാർ ഉത്തരവ് മാറ്റുന്നവർ 2 പൈസ അടച്ചേ പറ്റൂ.
ആഹാ
ആ അടച്ചേ പറ്റൂ. ഇപ്പം നിലവിൽ അവർക്ക് പിന്നെ ഇപ്പം അടയ്ക്കാൻ ഉടനെ പൈസ ഇല്ലെങ്കിൽ അടുത്ത തവണ തരാമെന്നും പറഞ്ഞാണ് അവർ പോയേക്കുന്നത്.
ആഹാ.
അന്നേരം പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് വണ്ടി. നമുക്ക് പോലീസിൻ്റെ ഹെൽപ്പ് തേടാനേ പറ്റൂ.
വണ്ടി ഇപ്പോൾ അറസ്റ്റിലാണോ?
അല്ല
വണ്ടി ഇപ്പോൾ അറസ്റ്റിലാണോ?
വണ്ടി അറസ്റ്റല്ല, തൽക്കാലത്തേക്ക് എന്താ നടപടി എന്ന് വെച്ചാൽ അവരുടെ മലയാളി ഏജന്റിനെ വിളിച്ച് വരുത്തിയതാണ്.
ആഹാ.
അല്ല,
നിലവിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള കാരണം എന്തായിരിക്കും?
സാഹചര്യം ഉണ്ടോ? അവർ പൈസ അടച്ചില്ല. 2 പൈസ ഒരു മുട്ടയ്ക്ക് അടയ്ക്കണം.
ഇതെന്ന് മുതലുള്ള തീരുമാനമായിരുന്നു?
1/8/24 മുതൽ 1/8/24 മുതൽ 2 പൈസ അടയ്ക്കണം.
1/8/24 മുതൽ.
ഗവൺമെന്റിൻ്റെ പിന്നെ താല്പര്യാർത്ഥ ഉത്തരവിറങ്ങിയത്.
പിന്നെ ഇവരിപ്പം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് ചെക്ക് പോസ്റ്റുകളിലൊന്നും ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന്.
അത് തെറ്റാ. അവരങ്ങനെ കള്ളം പറയുന്ന ആളുകളാണ്. അത് അവരെ മുഖത്ത് നോക്കി പറയാം. കഴിഞ്ഞ ആഴ്ച അറിയിച്ച കക്ഷികൾ പറഞ്ഞ കേട്ടില്ലേ? കഴിഞ്ഞ ആഴ്ച അവരെ അറിയിച്ചതാ, അറിയാവുന്ന തമിഴിലൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പം നമുക്ക് പൈസ അടച്ചില്ലെങ്കിൽ നമ്മളുടെ അടുക്കെ വണ്ടി വരുന്ന പൈസ അടയ്ക്കാൻ നമുക്ക് വിടാൻ ഒക്കില്ലല്ലോ. അതാണ് പ്രധാനം.
ഇത് നിയമപരമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഈ നിയമപരമായ ഓർഡർ കണ്ടില്ലേ? ഓർഡർ ഉണ്ടല്ലോ. അല്ലാതെ നമുക്കൊരു വ്യക്തി 2 പൈസ അടയ്ക്കാൻ പറയുകയല്ല, ഗവൺമെന്റ് ഉത്തരവാണ്.
അങ്ങനെ ഈ പൈസ വാങ്ങിക്കുമ്പോൾ റെസിപ്റ്റ് തരുന്നില്ല എന്നൊരു ഭാഗം കൂടെ
ETR5 ETR5 എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിൽ അടിച്ച് കൊടുക്കത്തേ ഉള്ളൂ, ആ മെസ്സേജ് എല്ലത്തേ ഉള്ളവർക്ക്. അല്ലാതെ നമുക്ക് എഴുതുന്ന രസീതല്ല.
അല്ല, ഓൺലൈനാ.
2 കൊല്ലമായിട്ട് നമുക്ക് ഓൺലൈനാണ്. അന്നേരം അവർക്ക് ആ കക്ഷി പറയുന്ന നമ്പറിൽ മെസ്സേജ് ഇല്ല.
അന്നേരം ആരുടെ നമ്പറിലാണോ അവരുടെ മെസ്സേജ് ചെയ്യില്ല.
അന്നേരം അവർ ഒരുപക്ഷേ മെസ്സേജ് തെറ്റിയതായിരിക്കും ചെന്നില്ല എന്ന് പറഞ്ഞത്. നമ്മൾ വന്ന ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതിൻ്റെ ബുക്ക് കാണിച്ചിട്ടുണ്ട്, ETR5-ൻ്റെ ആ കോഡ് ബുക്കിൽ കാണിച്ചിട്ടുണ്ട്.
ആഹാ ആഹാ. നമുക്കിതെല്ലാം തെളിവുകളുണ്ട്, തെളിവാണ്, സുതാര്യമാണ്.
എല്ലാം തെളിവുണ്ട്. അല്ല ഇത് തെറ്റിദ്ധാരണയല്ല. അല്ലേ പിന്നെ ഈ വണ്ടി പിന്നെ തടഞ്ഞിടുകയോ വല്ലതും ചെയ്യും.
ആഹാ
ഞങ്ങൾ പിന്നെ 2 സിവിലിയനാണ് നിൽക്കുന്ന, പലരും വണ്ടി നിർത്താറില്ല. അപകടകരമായ രീതി അറിയാലോ, ദേശീയപാതയാണ്, ഇവിടൊക്കെ നിർത്തി അതാ ചെയ്യുന്നത്. അത് ഗവൺമെന്റ് ഉത്തരവനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. അന്നേരം ഞങ്ങളെ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട ആളുകളും ഒക്കെ വന്ന് ഇങ്ങനെ നിൽക്കുക. നിസ്സാരമായിട്ട് പോകേണ്ട കേസാണ്. ഇവർ ആൾറെഡി അറിഞ്ഞിട്ടുള്ള കേസുമാണിത്.
ആഹാ.
തന്നെ പലരെ വിളിച്ച് നമ്മൾ, എനിക്ക് മുഖപരിചയമുള്ള ആളുകളുണ്ട്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അടുത്ത ആഴ്ച വരുമ്പോൾ നിങ്ങൾ മുതലാളിയൊക്കെ പറഞ്ഞ് പൈസ കൊണ്ടുവരണമെന്ന് പറഞ്ഞതാ.
ഓക്കെ, സാറിൻ്റെ പേര്?
Santhosh.
Okay, thank you sir.
Okay.